ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
ഇതുവരെ നന്നായി. ഇനി അങ്ങോട്ട് കിടപ്പുണ്ട് കടമ്പ.
ഏത് എക്സാം ആയിരുന്നു ഏട്ടാ?
മലയാളമായിരുന്നു അത്.
ആ.
ആ, അങ്ങനെ ഒരു വിചാരിച്ചത്ര ആദ്യം അത്ര ഇതായില്ലെങ്കിലും ഇനി അങ്ങോട്ടുള്ളതൊക്കെ മലയാളം അല്ലാത്തടത്തൊക്കെ ബുദ്ധിമുട്ട് വരും.
ആ. പഠിച്ചതൊക്കെയാണോ വന്നേ?
ഇപ്പം ബുക്കൊന്ന് പഠിച്ചതൊക്കെ തന്നെ.
ആ ആ.
ഇതൊരു വലിയ മാതൃകയാണ്. താങ്കൾ ഈ ഈ ഒരു ഇത്ര വലിയൊരു എസ്റ്റാബ്ലിഷ് ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു വിദ്യാഭ്യാസത്തിന് വില കൊടുത്തിരിക്കുന്ന ഒരു ഏഹ്, പരീക്ഷയ്ക്കൊക്കെ വരാമെന്ന് അതിനെങ്ങനെ നോക്കി കാണുന്നു? അത് എങ്ങനെ മാതൃകയാക്കണമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഞാനിങ്ങനെ കുറേ കൊതിയുണ്ട്, കുറേ എല്ലാവരും കൂട്ടുകാരെ പോലെയൊക്കെ. അത് എവിടെയൊക്കെയാണോ പിഴവ് പറ്റിയത് അതൊക്കെ വളരെ അത്യാവശ്യമായിരുന്നതായിരുന്നു ഉള്ളതായിരുന്നു ജീവിതത്തിൽ. അത് പിന്നെ എങ്ങനെ തരണം ചെയ്യാൻ നോക്കുമ്പോൾ എന്തായാലും ആ സമയത്ത് അങ്ങനെ ചിട്ടയോടെ പഠിക്കുന്ന ഒരു അറിവൊന്നും അങ്ങനെ ഉണ്ടാവില്ലെങ്കിലും സ്വയം സമാധാനിപ്പിക്കുക, മനസ്സിനൊരു സമാധാനം. ആ സൗകര്യം കിട്ടിയപ്പോൾ പഠിച്ചോ നീ എന്നിട്ട് എന്ന് കണ്ണാടി നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചാൽ അതിനൊരു പരിഹാരം എന്ന വണ്ണം ചെയ്യുന്നതാണ്. അപ്പോൾ എന്നെപ്പോലെ ആദ്യമുള്ളവരുണ്ടെങ്കിൽ കൂടെ കൂടാമല്ലോ എന്ന് വിചാരിച്ചു.
ഇപ്പം എല്ലാവരും പണം ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ പ്രശസ്തി ഉണ്ടായാൽ മതി, ജീവിക്കാം എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ ഇത് രണ്ടും ഉള്ള ഒരു ആളാണ് ചേട്ടൻ. പക്ഷേ എന്നിട്ട് പോലും വിദ്യാഭ്യാസത്തിന് വില കൊടുത്ത് വരുന്നു, ഈ ഒരു മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരാത്തവരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, അറിവ് തന്നെ പ്രധാനമെന്നാണ് നമ്മൾ കേൾക്കുന്നതും നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിപ്പിക്കുന്നതും അത് തന്നെ. അതുണ്ടെങ്കിൽ ബാക്കി താനേ വന്നോളൂ എന്നാണ്. അതില്ലെങ്കിൽ പിന്നെ എന്ത് വന്നിട്ടും മതി വരാത്ത മനുഷ്യരായിരിക്കും.
ഇനി ഇത് പ- ഇത് കഴിഞ്ഞിട്ട് ഇനി എന്താണ് ഭാവി പരിപാടി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട്?
അല്ല, ഇനി ഇതിപ്പം ഇത് കഴിഞ്ഞാലേ പത്ത് എഴുതാൻ പറ്റുള്ളൂ. അപ്പം ഏഴ് എഴുതിയതേ ഉള്ളൂ. ഇനി ഇനി ഇരുന്ന് പഠിച്ച് അടുത്ത വർഷം തുടക്കത്തിലൊക്കെ പരീക്ഷ പത്ത് എഴുതണമെന്നാണ് ആഗ്രഹം.
ഷൂട്ടിൻ്റെ ഇടയിൽ സമയം കിട്ടുന്നുണ്ടോ പഠിക്കാനൊക്കെ?
ഇപ്പോൾ പെട്ടെന്നായിപ്പോയി, എനിക്ക് സമയം കിട്ടാതെ ഞാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചു. മാഡത്തിന് ഇവിടെ ഒരു അപേക്ഷ കൊടുത്തതാണ്, എനിക്ക് പിന്നീട് സൗകര്യം തരാം. അപ്പോൾ പെട്ടെന്ന് തമിഴ്നാട്ടിൽ നടക്കുന്നൊരു പടം അങ്ങോട്ട് നീങ്ങി. അപ്പോൾ എന്നാൽ പെട്ടെന്ന് അയക്കാമെന്ന് കരുതി. അപ്പോൾ പഠിത്തവും അത്രയ്ക്കങ്ങോട്ട് മനസ്സ് വയ്ക്കാൻ പറ്റിയില്ല. ആ ഒരു വെപ്രാളമാണ് ഇപ്പോൾ ഉള്ളത്.
പഠിക്കുന്നതൊക്കെ എങ്ങനെയാണ്? ഒറ്റയ്ക്കാണോ അതോ ആരെങ്കിലും സഹായിക്കാനായിട്ടുണ്ടോ?
ആ അങ്ങനെ പിന്നെ ബാക്കി ഇത് ഹിന്ദിയാണ് തീരെ പറ്റാത്ത. അത് പിന്നെ മോളൊക്കെ വന്നിരുന്നു പക്ഷെ പറഞ്ഞു തന്നു. പിന്നെ ആ അങ്ങനെയൊക്കെ തന്നെ കൂട്ടുകാരുടെ അടുത്തൊക്കെ സംശയം. പക്ഷെ അതിനുവേണ്ടി ഇരിക്കാൻ പറ്റാതായിപ്പോയി. അതാണ്.
ഓക്കെ.
Thank
exam കഴിഞ്ഞിട്ട്. ശരി.
ഓക്കെ.
you.
ശരി.